പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യൻ്റെ, നമ്മളുടെ ഓരോരുത്തരുടെയും സകല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ കുറവുകൾക്കെല്ലാമുള്ള ദൈവത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് അവിടുത്തെ തിരുസാന്നിധ്യവും അവിടുത്തെ തിരുവചനങ്ങളുമാണ്. അവിടുത്തെ തിരുസാന്നിധ്യവും അവിടുത്തെ തിരുവചനങ്ങളും നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒന്നിനും നമ്മളെ തകർക്കുവാൻ സാധിക്കുകയില്ല. നാം ഒരിക്കലും തകർന്നു പോവുകയില്ല. ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒന്നും നമുക്കെതിരെ നിൽക്കുകയില്ല. കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും എന്നാണ് വചനം ചോദിക്കുന്നത്. ജെറമിയ പ്രവചനം 1-ാം അധ്യായം 8 മുതലുള്ള വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: നീ അവരെ ഭയപ്പെടണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചു കൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും നശിപ്പിക്കുവാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു. വചനം പറയുകയാണ്, 8-ാം വചനം പറയുകയാണ്, നീ അവരെ ഭയപ്പെടേണ്ട. നാം ഒന്നിനെയും, വ്യക്തികളെയോ സംഭവങ്ങളെയോ സാഹചര്യങ്ങളെയോ ഒന്നിനെയും, നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രതിബന്ധങ്ങളെയോ ഓർത്ത് ഭയപ്പെടേണ്ട എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. വചനത്തിൽ ഒരുപാട് പ്രാവശ്യം ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് വചനം പറഞ്ഞ കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്നു. ജെറമിയോട് പറയുകയാണ്, നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, നീ അവരെ ഭയപ്പെടേണ്ട. ഒരു കാരണവശാലും നമ്മൾ ഒരു കാര്യങ്ങളെ ഓർത്തും ഭയപ്പെടേണ്ട. നമ്മുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, എന്ത് പ്രശ്നങ്ങളാണ് ഒന്നിനെ ഓർത്തും നമ്മൾ ഭയപ്പെടുകയോ ആകുലചിത്തരാകുകയോ ചെയ്യേണ്ട എന്ന് കർത്താവ് പറയുന്നത്. വീണ്ടും വചനം പറയുകയാണ്, നിൻ്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. ഇത് കർത്താവിൻ്റെ ആ സാന്നിധ്യമാണ് കർത്താവ് പറയുന്നത്. കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത്, നിൻ്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവിൻ്റെ ആ സാന്നിധ്യം കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്, ഇതാ നിൻ്റെ കൂടെയുണ്ട്. അതിനുശേഷം ഇതാ വചനം പറയുകയാണ്, അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിൻ്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ഇതാ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ വചനങ്ങൾ കൊടുക്കുകയാണ്, വചനങ്ങൾ കൊടുക്കുകയാണ്. ഇതാ വചനം പറയുകയാണ്, ഫിലിപ്പിയർക്ക് ലേഖനം 2:16 പറയുകയാണ്, നിങ്ങൾ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. യാക്കോബ് ശ്ലീഹ 1:21 പറയാണ്, നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ള വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുക.
ആ വചനം, ജീവനുള്ള വചനം, ശക്തമായ വചനം, ആകാശഭൂമി സൃഷ്ടിച്ച ആ വചനം ദൈവം അധരങ്ങൾക്ക് ആ പ്രവാചകനിലേക്ക് കൊടുക്കുകയാണ്. അധരങ്ങളെ സ്പർശിച്ചു, ഇതാ എൻ്റെ വചനങ്ങൾ നിൻ്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ വചനങ്ങളും ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുകയാണ്. ഇതാ പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും നശിപ്പിക്കുവാനും തകിടം മറിക്കുവാനും പണിതുയർത്തുവാനും നട്ടുവളർത്തുവാനുമായിട്ട് ഇതാ നമ്മളെ ഓരോരുത്തരെയും ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെ മേൽ അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും നശിപ്പിക്കുവാനും തകിടം മറിക്കുവാനും പണിതുയർത്തുവാനും നട്ടുവളർത്തുവാനുമായിട്ട് ദൈവം നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സ്ഥിതി എന്താണ്? നാം പിഴുതെറിയപ്പെടുകയാണ്, നാം ഇടിച്ച് തകർക്കപ്പെടുകയാണ്, നാം നശിപ്പിക്കപ്പെടുകയാണ്, നാം തകിടം മറിക്കപ്പെടുകയാണ്. ഇതാ ഇപ്പോൾ നമ്മളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഈ പ്രതിസന്ധികൾക്കും ഈ പ്രശ്നങ്ങൾക്കും ഈ അസ്വസ്ഥതകൾക്കുള്ള എല്ലാത്തിനുമുള്ള ഉത്തരം ഇതാ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ സാന്നിധ്യം കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ വചനം നൽകുകയാണ്. ഇതാ തിരു സാന്നിധ്യവും തിരുവചനവും ഇതാ നമ്മളെ ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളാണ് ഇതാ തിരുവചനവും തിരു സാന്നിധ്യവും. എഫേസ്യർക്ക് ലേഖനം 6:17 പറയാണ്, നിങ്ങൾ ആത്മാവിൻ്റെ വാളെടുക്കുക, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുക. സങ്കീർത്തന പുസ്തകം 16:8 പറയുകയാണ്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതു ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എപ്പോഴുമുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം, തിരുസാന്നിധ്യം പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് ആ ദൈവം വാഗ്ദാനം ചെയ്യുന്ന ആ തിരുസാന്നിധ്യം എന്നത്. എപ്പോഴും എപ്പോഴും നിങ്ങളോടുകൂടിയായിരിക്കാൻ മറ്റൊരു സഹായനെ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന് കർത്താവ് പറയുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവാണ് ആ തിരു സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ സങ്കീർത്തനം 16:8 പറയുകയാണ്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതു ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഇതാ സാന്നിധ്യ ബോധത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവിൻ്റെ തിരു സാന്നിധ്യ ബോധം നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. വീണ്ടും ഇതാ ആ ആത്മാവിൻ്റെ വചനം, നമ്മൾ നിശബ്ദതയിൽ കർത്താവ് നമ്മളോട് കൽപ്പിക്കുന്ന വചനങ്ങൾ കേട്ടുകൊണ്ട് ഇതാ സാന്നിധ്യാവബോധത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നിനും നമ്മളെ തകർക്കാൻ സാധിക്കില്ല. വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദാ മോശ ഇസ്രായേൽ ജനത്തെ നയിക്കുമ്പോൾ ഇതാ ചെങ്കടൽ കടക്കുന്ന സമയത്ത് ഇതാ മുൻപിൽ ചെങ്കടൽ, ഇതാ പുറകിൽ ഇതാ ഫറവോ സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽക്കാർ പിറുപിറുത്തുകൊണ്ട് മോശയ്ക്കെതിരെ നടന്നു വരുമ്പോൾ, മോശയ്ക്കെതിരെ തിരിയുമ്പോൾ ഇതാ കർത്താവ് മോശയോട് പറയുകയാണ്, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽക്കാരോട് പറയുക, നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇസ്രായേൽക്കാരോടും മോശയോടും കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വചനങ്ങളും നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ദൈവത്തിന്റെ തിരുസാന്നിധ്യവും തിരുവചനവും ഇതാ നമ്മുടെ കൂടെ. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്, തിരുവചനങ്ങളും നമ്മുടെ കൂടെയുണ്ട്. ഈ രണ്ട് സ്വർഗത്തിന്റെ ഈ വലിയ ഈ രണ്ട് അനുഗ്രഹങ്ങൾ, ഈ തിരുസാന്നിധ്യവും തിരുവചനവും കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഇന്ന് അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനായിട്ട് കർത്താവ് നമ്മളെല്ലാവരെയും വിളിക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.